ഇത് ത്രൂ പച്ച ഓണാകുക. ഏ ഇപ്പോൾ എന്ത് പറ്റിയതാണ് എന്നറിയത്തില്ല. ത്രൂ പച്ച ഓണാകുക. എന്തോ ഷോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയുണ്ട്. ആ ലെൻസ് കൂടി ഇങ്ങെടുത്തേ, ഒന്ന് നോക്കിക്കോട്ടെ. ഓ, പ്രൊട്ടക്ഷൻ അഴിച്ചു വിട്ടിരിക്കുക. ഇവിടെ ഒരു സിന്നറുണ്ട് പ്രൊട്ടക്ഷൻ്റെ. സെറ്റ് ഓണായി കഴിയുമ്പോൾ സ്റ്റാൻഡ് ബൈയിൽ പ്രൊട്ടക്ഷൻ പോകാം. ആ ഏരിയയിൽ കിടന്ന് കളിച്ചിരിക്കുക. ആക്ച്വലി ഈ സെറ്റ് തന്നെ പറ്റിയതാന്ന് നോക്കട്ടെ. ഇതിൻ്റെ പ്രൊട്ടക്ഷനിലേക്ക് ഇത് പോകാനുള്ളൊരു കാരണമുണ്ടല്ലോ, അത് കണ്ടുപിടിക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് പ്രൊട്ടക്ഷൻ അടിച്ചു വിട്ടിരിക്കുക. എന്തൊരു സർവീസൊക്കെയാണ്. ക്യാമറ ഇട്ടാക്കിയില്ല അത്.
പുള്ളിക്കെല്ലാം ഡയോഡാണ് പ്രശ്നം. പുള്ളി എല്ലാ ഡയോഡും പൊക്കി പറിച്ചു വെച്ചിട്ടുണ്ട്. എടുക്കാൻ ഞാൻ പൊക്കി വെച്ചിരിക്കുന്ന സാധനം ഞാൻ ഒന്ന് കൊടുത്തു നോക്കാൻ പോവാം, എന്നാ സംഭവിക്കുന്നറിയാം. പുള്ളി പോവാത്ത മേഖലകളില്ല. ഇവിടെ പോയിട്ടുണ്ട്, അവിടെ റെഗുലേറ്റർ പണിതിട്ടുണ്ട്, പണിയാത്ത പരിപാടിയൊന്നുമില്ല. എന്നാണ് പച്ചലൈറ്റ് കത്തിച്ച് നിർത്തി കേട്ടോ. എടുക്കാൻ എടുക്കാൻ സെറ്റ് ഓണാകാൻ ശ്രമിക്കുന്നു, ടക്ക് ടക്ക് അടിച്ചോണ്ടിരിക്കുന്നു. അതാണ് പ്രശ്നം. ഇത് റിമോട്ട് എന്ത് നമ്മുടെ അതിനാണ് പുള്ളി അതല്ല. ആ എന്താ പറഞ്ഞ, ഇതിൻ്റെ പണിയാത്ത സ്ഥലമില്ല, എല്ലാം നാശം മോശഭൂഷം. ഡയോഡ് പൊക്കി വെച്ച് ചുമല് പച്ച തെളിയിച്ചവൻ കൊള്ളാം, മിടുക്കനവൻ. ജംഗിളൈസ് കംപ്ലൈൻ്റ് ആണ്.
ഇതിൻ്റെ ആളുടെ ഫോൺ നമ്പർ എടുക്കാം. ജിൻസി, ഇതിൻ്റെ ഇതിൻ്റെ ജംഗിളൈസി കളഞ്ഞിട്ടുണ്ട്. ജംഗിളൈസി പണിത് പണിത് ഇപ്പോൾ സെറ്റ് ചുമ്മാ അങ്ങ് ഓണായി നിൽക്കുകയാണ്. അപ്പോൾ ആ ഐ സിക്ക് രണ്ടായിരം രൂപയ്ക്ക് മേളിൽ വിലയാണ്. I C മാറാൻ പോകാതെ അതിൽ താഴെ വിലയ്ക്ക് ഒരു ഫുൾ ബോർഡ് മാറാൻ ഞാൻ തീരുമാനിച്ചു. ഇത് ബോർഡിൽ ഇനി പണിയാൻ സ്ഥലമൊന്നുമില്ല, പണിത് കംപ്ലീറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ ബോർഡിൻ്റെ ഇനി പണിയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇത് പണിതുകൊണ്ടിരിക്കേണ്ട ആവശ്യം ഇരിക്കില്ല. എൻ്റെ ഇഷ്ടം പോലെ ബോർഡ് ഇരിപ്പുണ്ട്. എനിക്കൊരു ബോർഡ് അങ്ങ് മാറ്റി വെച്ചാൽ മതി. പിന്നെ ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. ചെറിയ വിലയ്ക്ക് നമ്മുടെ ബോർഡ് ഇരിപ്പുണ്ട്, പണ്ട് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിരുന്ന. അതുകൊണ്ട് ഇത് ഞാനങ്ങ് ഒഴിവാക്കുകയാണ്. ഈ ടി വി എന്നാണേലും നല്ല രീതിയിൽ പുള്ളി പണിഞ്ഞിട്ടുണ്ട്. പണിഞ്ഞ് പണിഞ്ഞിനി ട്യൂബ് പോയിട്ടില്ലെങ്കിൽ പോകാതിരുന്നാൽ മതിയായിരുന്നു. ട്യൂബ് പോയിട്ടില്ലെങ്കിൽ ഓക്കെ, നമുക്ക് സംഭവം ക്ലിയറാക്കാം. ട്യൂബ് പോയിട്ടുണ്ടെങ്കിൽ തീർന്നു. ഏതായാലും ഈ ബോർഡർ പണിത് അവനെ ഞാൻ അപ്രിസിയേറ്റ് ചെയ്യുന്നു. മിടുക്കനാണ്, നല്ല നല്ല ഇതാണ്. കാരണം കുറ്റം പറയരുതെന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇനി ആരെ കുറ്റം പറയുന്നില്ല. മോനെ ചക്കര ഉമ്മ, ഒരു ചക്കര ഉമ്മ നിനക്ക്. നിൻ്റെ ഈ പണിയിൽ ഞാൻ സന്തോഷം കൊണ്ട് ചക്കര ഉമ്മ, കളിയാക്കുമൊന്നുമല്ല കേട്ടോ, ആത്മാർത്ഥമായിട്ട് ഉമ്മ തന്നാണേ. അങ്ങ് സ്വീകരിച്ചോ. ഇങ്ങോട്ട് കൊണ്ടുപോകാം, പണിത് വെച്ചിരിക്കുന്നത് കാണിക്കാം. ഇവിടം പറിച്ച്, ഇവിടം പറിച്ച്, വെർട്ടിക്കൽ പറിച്ച്, ഈ ഡയോഡ് പൊക്കി നിർത്തിയിരിക്കുമായിരുന്നു, ഈ ഡയോഡ് പൊക്കി നിർത്തിയിരിക്കുമായിരുന്നു. ഇതാണ്ട് ഇവിടെ ഫൈവ് വോൾട്ട് റെഗുലേറ്ററിൻ്റെ അവിടെ പറിച്ച്, പിന്നെ സിസ്റ്റം I സിക്കിട്ട് പണി ചെയ്ത്. ഇനി ഇത് പണിയാനൊരു സ്ഥലമില്ല. ഇനി അതിൻ്റെ മേൽ ഞാൻ പണിയാൻ എനിക്കൊരു പണി അറിയത്തില്ല എൻ്റെ പൊന്നെ. ഇതിൻ്റെ മേളിലേ ഇങ്ങോട്ട് നോക്കി, ചില ആൾക്കാർ പറയില്ല, ചില മെക്കാനിക്ക് പറയും എനിക്ക് പണിയൊന്നും അറിയത്തില്ല, എനിക്ക് പണി അറിയത്തില്ല. സത്യമാടി, എനിക്ക് പണിയൊന്നും അറിയത്തില്ല. നീയൊക്കെ പണിത് വെക്കുന്ന ഈ പണിയുടെ മേളിൽ കയറി പണിയാൻ എനിക്ക് പണി അറിയത്തില്ലെന്നേ. സത്യമാ, ഞാൻ സമ്മതിച്ചെന്നേ. സന്തോഷമായില്ലേ? ഈ കമൻ്റ് ഇടുന്നവന്മാർക്ക് സന്തോഷമായില്ലേ? പക്ഷെ നീയൊക്കെ പണിയുന്നതിൻ്റെ മേളിൽ പണിയും ഞാൻ. ഞാൻ പെരുന്നച്ഛനാ. ഇത് കണ്ട ഈ ബോർഡ് ഞാൻ എടുത്തങ്ങ് പൊട്ടിച്ച് കളയും മോനെ. എന്നിട്ട് പുതിയ ബോർഡ് കയറ്റും. എനിക്ക് ആ ബോർഡിൽ ആവശ്യമുള്ളത് ഒരു പ്ലാസ്റ്റിക് കഷ്ണം മാത്രമേ ഉള്ളൂ പുറകെ വെക്കുന്നത്, ബാക്കി ഫുള്ള് എൻ്റെ കയ്യിലുണ്ട്. അഹങ്കാരമാണെന്നൊന്നും പറയല്ല, ഇതിലൊക്കെ ഇച്ചിരി അഹങ്കാരം ഉണ്ടെന്നേ.
കാരണം ഒരായുസ് മുഴുവൻ സോണിക്ക് വേണ്ടി ജീവിച്ച ഒരു സോണിയാണ് ഞാൻ. അപ്പോൾ പിന്നെ ഒരു ഇച്ചിരി അഹങ്കാരം വേണ്ടേ? ഒരു പ്ലാസ്റ്റിക് കഷ്ണം ഞാൻ എടുക്കുന്നു. ആ, അത് അഴിക്കുക പോലും വേണ്ട, നേരെ ഈ സ്ക്രൂ മാത്രം അഴിച്ച് കഴിഞ്ഞ് പൊക്കിക്കൊണ്ടാൽ മതി. അപ്പം കാരണം ബാക്കിലത്തെ കവറായതുകൊണ്ടാണ്. ഈ സെറ്റിൻ്റെ ട്യൂബ് പോയിട്ടില്ലെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്. ഇത് അഴിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല, അത് തന്നെ ഇരിക്കുന്ന. ആ, അല്ലല്ല, അഴിക്കണം, അഴിക്കണ്ട, അഴിക്കണ്ട. സ്ക്രൂ വയറ് വേണേ. ഓ, ഈ വയറ് അപ്പടി കത്തിയതാ, ഇത് വേണ്ട. ഇതിനകത്തുനിന്ന് ചാടിക്കട്ടെ. ചാടിയല്ലേ? ഈ ബോർഡിൽ നിന്ന് ആകെ എടുത്തിരിക്കുന്നത് ഈ സ്ക്രൂ മാത്രമേ ഉള്ളൂ. ഈ സ്ക്രൂ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഈ കവർ, കവർ സ്ക്രൂ അല്ല, കവർ, അത് മാത്രമേ നമ്മൾ ഈ ബോർഡിന് വേണ്ടി എടുത്തുള്ളൂ. അതിനു മുമ്പ് നമുക്കിത് സെറ്റുകളൊന്ന് കൊടുത്ത് സെറ്റ് ഓണായി നിൽക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. സൗണ്ടൊക്കെ വരുമോ നോക്കാം. ഇത് സ്പീക്കറിൻ്റെ സ്പീക്കറിൻ്റെ കുത്തി, പിന്നെ എർത്ത് എർത്ത് ഇതേ കുത്തണം. എർത്തിൻ്റെ സുന ഇവിടെ ആ ഇവിടെ ഉണ്ട്. എർത്തിൻ്റെ സുനായിൽ എർത്ത് കുത്തി, എർത്ത് മസ്റ്റായിട്ട് കുത്തണം. പിന്നെ സി ആർ ടി കാർഡിലോട്ടുള്ളൊരു സാധനമുണ്ട്, അത് കുത്തണം. യോക്ക് കൊടുത്തു, പിന്നെ സി ആർ ടി കാർഡ് കൊടുത്തു, ട്യൂബ് നെക്ക് കൊടുത്തു. ഇനി കപ്പ്, കപ്പ് പശ അവിടെ ഇരിപ്പുണ്ട്, എന്നാലും അതിൻ്റെ സൈഡൊന്ന് വൃത്തിയാക്കിയേക്കാം. പശ എന്ന് പറയത്തില്ല, അവരൊരു ഗ്രീസ് ഇട്ടിരിക്കുന്ന. പക്ഷെ ഞാൻ ഇതിൻ്റെ അകത്തുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ മായ്ച്ചു കളഞ്ഞേക്കാം. ഈ കപ്പിനകത്തുള്ള സാധനങ്ങൾ, പൊടിയ് അങ്ങനെയുള്ളതൊന്നും ഇരിക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടായിരുന്നല്ലോ പൗഡർ ഇട്ട് വിട്ടോ സാധനം. പൗഡറൊന്നല്ല, ഒരു റോ മെറ്റീരിയൽസ് ഒരു സാധനവും അവിടെ ഇരിക്കാൻ പാടില്ല, തീ പിടിക്കും. കാരണം ഇരുപത്തേഴായിരം വോൾട്ട് പോകുന്ന തീ പോലെയുള്ള സാധനമാണ് അവിടെ. ഹീറ്റാകാത്ത, തീ പിടിക്കാത്ത സാധനം.
ക്യാമറയുടെ ഓക്കെ വിടുകയാണ് ഞാൻ. ഇത് കപ്പ് കയറ്റിയിട്ടു, കയറ്റി വെച്ചു. അതിൻ്റെ ചുറ്റുമുള്ള കരികളെന്തേലും ഉണ്ട് പൊക്കോട്ടെന്ന് ഓർത്ത തൂത്ത് കളഞ്ഞു. അല്ല കരിയുണ്ടോ?
മനോഹരമായ കൈയും കൂടെ ഒന്ന് കാണിച്ച്.
ആ എൻ്റെ കൈ കണ്ടോ? എൻ്റെ ലൂയിസ് ഫിലിപ്പിൻ്റെ ബനിയൻ്റെ കോലം കണ്ടേ. ഇതിന് എത്ര രൂപ മേടി? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള ലൂയിസ് ഫിലിപ്പിൻ്റെ ബനിയൻ. അയ്യാ എന്തെങ്കിലും ആട്ടെ. ഇട്ടപ്പോഴേ ആ ടി വി മാറി ഈ ടി വി ആയി. പിന്നെ യോക്കിൻ്റെ കണക്ഷൻ കൊടുക്കണം. യോക്ക് യോക്ക് മസ്റ്റ് കൊടുക്കണം. പി ടി സി കൊടുക്കണം. പി ടി സി യോ അത് പി ടി സി കൊടുത്തേ.
ഇതൊക്കെ നല്ലപോലെ കയറിയോ?
യോക്ക് ഇവിടെ ഓൾറെഡി ഇട്ടോ. പി ടി സി. പിന്നെ ഇതിൻ്റെ സ്വിച്ച് സ്വിച്ച് പിന്നെ കൊടുത്തില്ലേ കുഴപ്പമില്ല. എർത്ത് കൊടുത്തിട്ടുണ്ട്, സി ആർ ടി കൊടുത്തിട്ടുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്. ഇനി ഓണാക്കാം. ഓണാക്കി. എന്നാലും ട്യൂബ് കളഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു കൂട്ടാൻ. ട്യൂബ് പൊട്ടുന്ന ഒച്ചയൊന്നും കേൾക്കുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ തെളിഞ്ഞു വരുമെന്ന് മാത്രം അറിഞ്ഞാൽ മതി. ആ വന്നു വന്നു. ട്യൂബ് കേൾക്കാനും കളഞ്ഞിട്ടില്ല. എഫ് എം റേഡിയോയിലാണ് കിടക്കുന്നത്. Video one, video two, D V D, grains. ഇതലക്കാ പോലും അല്ലേ?
കയ്യേലെ പോയോ?
കയ്യാലൊരുവിധം പോയി. ഇപ്പോൾ വല്ല അഞ്ഞൂറ് മുന്നൂറ് രൂപയുടെ ബനിയനോട് നമുക്ക് വീഡിയോ കൊടുത്ത് നോക്കാം. വീഡിയോ വീഡിയോ വൺ എല്ലാം സെറ്റ് ചെയ്യണം.
വന്നിടുമോ ഇനിയൊരു നാളാ നിമിഷം മനസ്സിനും കുളിരാണോ?
വോളിയം കട്ട് ചെയ്തു.
മരുതിക്ക്
പറഞ്ഞു.
അവിടെ വീണത് അത് സ്പീക്കർ കംപ്ലൈൻറ്റാണ്.
ഡബിൾ ഇമേജ് ആണല്ലോ.
അതൊക്കെ മാറ്റാം. അത് ഇത് ഊഫറുള്ള സെറ്റായിരുന്നു. അപ്പോൾ ഊഫറുള്ള കിറ്റ് എന്ന് പറയുമ്പോൾ ഇത് കണ്ടോ, ഇത് ര- ഒരു രണ്ട് ട്യൂട്ടറും ഒരു ഊഫറും കൂടെ ഉള്ള കിറ്റാണ് ഇപ്പോൾ വെക്കുന്നത്. രണ്ട് വേറെ സ്പീക്കറോട് വേണമെങ്കിൽ അവർക്ക് വെക്കാം. ഇതിലിരുന്നത് ഒരു ഊഫർ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ വെക്കുന്ന കിറ്റിന് രണ്ട് സാധനം കൂടെ കൂടുതലുണ്ട്. അപ്പോൾ അതാണ് ഇത്. ആ രണ്ട് കണ്ണുള്ള ഒരു സെറ്റില്ല, അതിന് വരുന്ന കിറ്റ് കിറ്റാണിത്. മുമ്പേ ആ കിറ്റ് കാണിച്ചെങ്കിലും ട്യൂട്ടറുള്ള കിറ്റ് അല്ലാതെ നമുക്ക് ഊഫർ മാത്രമായിട്ടുള്ള കിറ്റ് നമ്മുടെ പെട്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിലിരുന്ന സെയിം കിറ്റ് തന്നെ നമുക്ക് കിട്ടി. അപ്പോൾ പിന്നെ ട്യൂട്ടറിൻ്റെ എക്സ്ട്രാ ട്യൂട്ടറുള്ള വേണ്ട ഒരു സെറ്റിന് വരുമ്പോൾ ആ കിറ്റ് ഉപകരിക്കുമല്ലോ. ഇത് ഊഫർ മാത്രമുള്ള ടൈപ്പ് കിറ്റാണ്. ഓരോ കിറ്റിനും ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. ട്യൂബുമായിട്ടൊരു മാച്ചിങ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അതെല്ലാം കറക്റ്റ് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കിറ്റുകൾ നമ്മൾ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നമുക്ക് നല്ലത്. അപ്പോൾ അതുകൊണ്ട് ആ, ഞാനിത് കറക്റ്റ് കിറ്റ് തന്നെ എടുത്തു. പിന്നെ എൻ്റെ സ്പീക്കർ ഒരെണ്ണം കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് മാറ്റാൻ പോവാണ്. ഓക്കെ, ഒറിജിനൽ സ്പീക്കർ തന്നെ വെക്കാമെന്ന് വിചാരിക്കുന്നു. ഒറിജിനൽ സ്പീക്കർ വെക്കുന്നതാണ് നല്ലത്. അവർക്കൊരു ഫോൺ വിളിക്കത്തില്ല. ആ
ഞാനൊരു ഡൗട്ട്, എന്റെ മറ്റേ
D forty. ആ
ഇതിൻ്റെ സ്പീക്കർ പോയതാണ്, അത് നമുക്ക് മാറാം. അതിനായിട്ട് സോണി സാർ അഴിച്ചിട്ടുണ്ട്. പുതിയ സ്പീക്കർ വെക്കാം. ഒറിജിനൽ സ്പീക്കർ തന്നെ ഇതിനകത്ത് വെക്കാൻ പറ്റത്തുള്ളൂ, വേറെ സ്പീക്കറൊന്നും ഇവിടെ പറ്റത്തില്ല.
ഉണ്ട്,
സോണിയുടെ ഒറിജിനൽ സ്പീക്കേഴ്സാണ് ഇതെല്ലാം. നമുക്കിതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്ത് ഫിറ്റ് ചെയ്യാം.
അത് എട്ട് ഓംസ് പത്ത് വാട്ട്സ് അല്ലേ നോക്കി, അത് അതിൻ്റെ ഓംസ് നോക്കി.
പത്ത് വാട്ട്സാണ്,
ആ
എട്ട് ഓംസ് പത്ത് വാട്ട്സ്. ഓക്കെ,
മതി. എയ്റ്റ് ഓംസ് ടെൻ വാട്ട്സ് സോണിയുടെ ഒറിജിനൽ സ്പീക്കർ തന്നെ ഉണ്ട്. സോണിയുടെ ഒറിജിനൽ സ്പീക്കറാണ്, സോണി എന്ന് എഴുതിയ സ്പീക്കറാണ്, കാണിച്ചു വിടാം. എന്താ അതേതാണ്, നേരെ അങ്ങ് കയറ്റി വെച്ചാൽ മതി. വേറെ കുഴപ്പമൊന്നും ഒന്നും ചെയ്യണ്ട. നേരെ അതിൻ്റെ വയറ് കുത്തുക, നേരെ പോസിറ്റീവ് പോസിറ്റീവിൽ നെഗറ്റീവ് നെഗറ്റീവ് കുത്തുക. എന്നിട്ട് ഇങ്ങനെ കയറ്റി വെക്കുക. റബ്ബർ സഹിതമാണ് വരുന്നത്. നേരെ കയറ്റി വെക്കുക, സ്ക്രൂ ഇടുക. ആ അതുപോലെ ഇത്രേ ഉള്ളൂ.
പിടിക്കണോ?
ആ പിടിച്ചോ, ഒരു സ്ക്രൂ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആവും. ഒറ്റ സ്ക്രൂവിലത് കിടക്കുന്ന വൈബ്രേഷൻ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ. അപ്പോൾ രണ്ട് ചാനലും തീർന്നു. ഇനിയിപ്പം ഇതെല്ലാം മാറ്റിക്കും. ആ ഡി വി ഡി പ്ലെയർ വേണം എനിക്കെല്ലാം സെറ്റ് ചെയ്യാൻ. അപ്പോൾ ടൂ പുതിയ ട്യൂബയിലോട്ട് സെറ്റിംഗ് ആയതുകൊണ്ട് കളറും എല്ലാം സെറ്റ് ചെയ്യണം. ഫ്രണ്ടിൽ കുത്താം, അപ്പോൾ അതായിരിക്കും എളുപ്പം. കളറ്, ബ്രൈറ്റ്നസ് ഇതെല്ലാം സെറ്റ് ചെയ്യണം. സോണി സെറ്റായതുകൊണ്ട് കുഴപ്പമൊന്നും കാണുകയില്ല. നല്ല ഊരി വിട്ടു. വീഡിയോ ടു, ഇതിപ്പോൾ വീഡിയോ വണ്ണാണ് കിടക്കുന്നത്. നമുക്ക് വീഡിയോ വന്നില്ലേ?
ആ വന്നു വന്നു വീഡിയോ ഓക്കെ.
ഞാൻ നിന്റേതല്ലേ.
രണ്ട് സ്പീക്കറും വന്നോന്നറിയാൻ നമ്മൾ മെനു എടുക്കുക, ഫോർ തുടങ്ങുക.
Remix D J
channel ഇപ്പം ക്ലിയർ ആയിട്ട്
ਗੱਲ ਸੁਣ ਮੇਰੀ ਤੂੰ ਮੁਟਿਆਰੇ, ਕੀ ਸਮਝੇ ਆਪਣੇ ਆਪ ਨੂੰ? ਮੇਰੇ ਮਗਰ ਤੂੰ ਕੀ ਕੀ ਕਰਦੀ, ਇਹ ਗੱਲ ਬਸ ਤੂੰ ਹੀ ਜਾਣਦੀ। ਮੈਨੂੰ ਸਫਾਈਆਂ ਕਰ ਰੱਬ ਕੋਲੋਂ ਥੋੜਾ ਜਿਹਾ ਡਰ, ਸਿੱਖ ਜਾ ਕੇ ਪਿਆਰ ਕਰਨੇ ਦਾ ਵੱਲ, ਝੂਠੇ ਸਨ ਸਾਡੇ ਇੱਕ ਇੱਕ ਪਲ।
തേർഡ് സ്പീക്കർ.
ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ।
മോള് ചേർന്ന്
പൂവെല്ലാം എടുത്തേക്കാം, കമത്തിയിടുവാണ്.
ഇവിടെ ഇച്ചിരി കൂടി ചേരാനാണ്.
ചേരാനുള്ളതൊക്കെ ഇങ്ങനെ ഇടാം, അപ്പോൾ എളുപ്പമുണ്ട്.
ഇത് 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 വെട്ടി വീണുണ്ട്, വെട്ടി.
പറ്റില്ല, പോയിട്ട് കഴിയുമ്പോൾ വന്നോളൂ. പോരെ.
ഇതല്ലേ ഇതല്ലേ സ്ക്രൂ.
അപ്പോൾ കിറ്റ് കയറ്റിയിട്ടുണ്ട്. സബ് ഊഫറുള്ള കിറ്റ് തന്നെയാണ് കയറ്റിയിരിക്കുന്നത്. H M two one two M eighty three എന്ന് പറയുന്ന സെറ്റാണിത്. നല്ല സെയിം കിറ്റ് തന്നെ നമുക്ക് കിട്ടി. അപ്പോൾ കസ്റ്റമർ ഭാഗ്യമുള്ള ആളാണ്. ഊഫറും എല്ലാം കിട്ടും. സാധാരണ ഊഫറുള്ളത് കിട്ടാറില്ല. അങ്ങനെയാണ് അതിൻ്റെ സംഗതി. പിന്നെ മറ്റേ കൂടിയ കുറച്ച് കിറ്റ് എൻ്റെ കയ്യിലുണ്ട്. ഊഫറുള്ള കുറേ കിറ്റ് ഇരിപ്പുണ്ട്. ആ ആർക്കെങ്കിലുമൊക്കെ Sony eight ohm ten watts എന്ന് എഴുതിയിട്ടുണ്ട്. ഒന്ന് എണ്ണൂറ്റി ഇരുപത്തഞ്ച് അറുന്നൂറ്റി തൊണ്ണൂറ് ബാർ പന്ത്രണ്ട്. പക്ഷേ അതിൻ്റെ മിത്സുബിഷിയുടെ സ്പീക്കറാണ്. മിത്സുബിഷി അറിയാലോ, നാഷണൽ കോർപ്പറേഷൻ്റെ സ്പീക്കറാണ് ഇരിക്കുന്നത്. നല്ല സ്പീക്കറാണ്. ഭയങ്കര സൗണ്ട് ക്വാളിറ്റിയാണ്, ഭയങ്കര സൗണ്ട് ക്വാളിറ്റി. അതുകൊണ്ട് ഒറിജിനൽ തന്നെ ഞാൻ ഇട്ടു. കാരണം അത് കേട്ട് മടിച്ച ഒരാൾക്ക് ക്വാളിറ്റി ഇല്ലാതെ കേൾക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ആ ഒറിജിനൽ അല്ലാത്ത അവിടെ വെക്കുന്ന ഒരു വൃത്തികേടാണ്, ഒരു മെനകേടാണ്. അതുകൊണ്ട് ഒറിജിനൽ തന്നെ വെച്ചു. പൈസ ഇച്ചിരി കൂടുതലാവുന്നേ ഉള്ളൂ, അതിന് സാരമില്ല. അപ്പോൾ സെറ്റ് സബ് ഊഫറുമായി എല്ലാം ആയി പക്കായി. ഇങ്ങനെയുള്ള ഈ പണി അറിയത്തില്ലാത്ത ആൾക്കാരുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ഒരു നഷ്ടമാണ് ഇതെല്ലാം. എന്നാ ചെയ്യാൻ പറ്റും? നിസ്സാരമായിട്ട് തീർക്കാവുന്ന കാര്യങ്ങളൊക്കെ ഫുൾ ബോർഡ് മാറേണ്ട അവസ്ഥയിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ.
അതിനി ഞാൻ പണിതുണ്ടാക്കണമെന്ന് പറഞ്ഞാൽ എനിക്കിവിടെ ആറുമാസം പണിയാനുള്ള പണി എനിക്കുവാ. ഞാനതും പണിതുകൊണ്ട് നടക്കില്ല, എനിക്ക് പറ്റില്ല. എൻ്റെ കിറ്റിരിപ്പുണ്ട്. ഞാൻ നല്ല കിറ്റ് വെച്ച് കൊടുത്താൽ ഇവനൊക്കെ ഉണ്ടാക്കിയ പ്രശ്നം കസ്റ്റമർക്കും മാറി കിട്ടും. അയാൾ ഇവരൊക്കെ പണിക്കാരാന്നോർത്ത് കൊണ്ട് അബദ്ധത്തിൽ കൊടുത്തു പോകുന്നതല്ലേ, എന്നാ ചെയ്യുന്നു. അപ്പം നാളെ ഇത് ഡെലിവറി ചെയ്യാം. വീഡിയോ വൺ വന്നിട്ടുണ്ട്. നാളെ വീഡിയോ ഇട്ട് ഞാനത് സെറ്റ് ചെയ്യുന്ന സർവീസ് മോഡ് സെറ്റ് ചെയ്യുന്ന നാളെ കാണിക്കാം. ഇന്നത്തേനുള്ളത് മടുത്തു. ഇന്നിപ്പോൾ ഇത് ചുമന്നിറക്കാനൊന്നും എനിക്ക് ആരോഗ്യമില്ല, മടുത്തു ഞാൻ. നാളെ ഇറക്കാം. നാളെ ഇറക്കിയിട്ട് സർവീസ് മോഡ് ചെയ്യുന്നത് വേറെ വീഡിയോ ആയിട്ട് ഇട്ട് തരാം. സർവീസ് മോഡ് കൃത്യമായിട്ട് ചെയ്ത് കാണിച്ചില്ല എന്ന് പറഞ്ഞ് പലരും പരാതി പറഞ്ഞിട്ടുണ്ട്. ഞാൻ സർവീസ് മോഡ് ചെയ്തെങ്കിലും അത് സ്വന്തമായിട്ടുള്ള വീഡിയോ വല്ലതും ഇട്ട് ചെയ്യാം. ഏഷ്യാനെറ്റിൻ്റെ എംബ്ലം ഇട്ട് ചെയ്തത് ആകെ കുഴപ്പമായെന്ന് തോന്നുന്നു. ആകെ കുഴപ്പമായി. അത് കോപ്പിറൈറ്റ് അടിച്ചു. പിന്നെ അതെല്ലാം മായ്ച്ചു കളയേണ്ടി വന്നു. ഈ പലതും പല വീഡിയോസും കാണാതെ വരുന്ന അങ്ങനെയൊക്കെ ആകും കേട്ടോ. എന്തെങ്കിലുമൊക്കെ കോപ്പിറൈറ്റ് പ്രശ്നമൊക്കെ വരുമ്പോഴാണ് നമ്മളത് ഉപേക്ഷിക്കുന്നത്. അല്ലാതെ നിങ്ങളെ ഇതെല്ലാം കാണിക്കാനും പിടിക്കാനും ഒക്കെ നമുക്ക് ഭയങ്കര താല്പര്യമാണ്, കാണിക്കുന്നതാണേ, മനഃപൂർവ്വം ചെയ്യുന്നതല്ല. പിന്നെ ചിലപ്പോൾ ഈ തിരക്ക്, കസ്റ്റമറുടെ തിരക്കുമൊക്കെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ വീഡിയോ പിടിക്കാൻ തന്നെ മറന്നു പോകും. ആ ഒരു ടെൻഷനിലായിരിക്കും. എത്രട്ടെന്ന് തന്നെ വർക്ക് തീർക്കാൻ വേണ്ടി പടപട. ഇന്ന് തന്നെ ആണേലും ഇത്ര നേരം കൊണ്ട് ഒന്നും ആയിട്ടില്ല. എന്ത് സെറ്റാണെന്നറിയോ ഇരിക്കുന്നത് ചെയ്യാൻ, പടപടപടേ ചെയ്തു പോകണം. രാവിലെ തൊട്ട് വരുന്ന എന്നാലും തീരുന്നില്ല. അപ്പം എന്താണേലും അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you, thank you for എല്ലാവർക്കും വളരെ നന്ദി. കൈ മുഴുവൻ കരി പിടിച്ച കൈകൾ, വയറേറ് മൊത്തം കരി, മൊത്തം കരിയാണേ.
വയറേക്കരി, ഉടുപ്പ് മൊത്തം ആക്രി പെറുക്കി നടക്കുന്ന ആളെ പോലെയുണ്ട്.
ആക്രി ആക്രിക്കാരനെ പോലെ ആയി. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് സെറ്റ് ശരിയാക്കി തരുന്നത്. അന്നേരം എന്നോടൊന്നും പറയല്ലേ. ബാ.
Exclusive D J Remy.
Down, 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 down.